കനത്ത മഴയിൽ നെല്ലായ മേലെ പൊട്ടച്ചിറയിൽ കിണറിടിഞ്ഞു താഴ്ന്നു. ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. 12 കോലോളം താഴ്ചയുള്ളതാണ് കിണർ.
എന്തായാലും പ്രകൃതി ദുരന്തം പറഞ്ഞാൽ ഇപ്പോൾ വല്ലാണ്ട്.
നെല്ലായ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് മാമ്പറ്റപ്പറമ്പിൽ മേലെ പൊട്ടച്ചിറ കുണ്ടിൽത്തൊടി അയ്യപ്പൻ എന്ന മാനുവിന്റെ വീടിനോട് ചേർന്നുള്ള കിണറാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. ചൊവ്വാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ വന്നു നോക്കിയപ്പോഴാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. 12 കോലിലധികം താഴ്ചയുള്ള കിണറിന്റെ ആൾമറയും ഭിത്തിയും തകർന്നിട്ടുണ്ട്. വീടിനോട് ചേർന്നുള്ള കിണറായതിനാൽ തന്നെ വീടിനും ഭീഷണിയുള്ളതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ രാത്രിയിലാണ് ഇത് സംഭവിച്ചത്. 11:15 12 മണിയോടുകൂടി രാത്രി ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കിണർ ഉണ്ടാക്കിയത്. 10-15 റിങ് ഇറക്കിയ കിണറാണ്. ഇന്നലെ രാത്രി പെട്ടെന്നായിരുന്നു ഇടിഞ്ഞത്. അപ്പം ഞങ്ങൾ ശബ്ദം കേട്ടിട്ട് എല്ലാവരും എണീറ്റ് എണീറ്റ് നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. നല്ല ശബ്ദമായിരുന്നു ഇത് ഇടിഞ്ഞ് ചാടുമ്പോൾ. ഇപ്പം ഈ അടുക്കള വശത്തേക്കൊന്നും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. മൊത്തത്തിൽ ഇടിഞ്ഞ് കിടക്കുകയാണ്.
കിണർ തകർന്നതോടെ കുടിവെള്ളവും ലഭിക്കാതായിട്ടുണ്ട്. മോട്ടോർ കിണറ്റിൽ അകപ്പെട്ട സ്ഥിതിയിലാണ്. പഞ്ചായത്ത് അധികൃതരെയും വില്ലേജ് അധികൃതരെയും വിവരമറിയിച്ചതായി 11-ാം വാർഡംഗം NP Ramakrishnan പറഞ്ഞു.
ഇന്നലെ 11 മണിക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു കിണർ ഇങ്ങനെ ഇടിഞ്ഞു പോയി താഴേക്ക് നിൽക്കുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കിണറാണ്. വെള്ളം കുടിക്കുക എന്നുള്ളതാണല്ലോ മനുഷ്യൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട സംഭവമാണല്ലോ ഈ വെള്ളം എന്നുള്ളത്. അപ്പോൾ അത് കാരണം വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കിണറാണ്. എന്താ ചെയ്യുക, പ്രകൃതി ദുരന്തമായിരിക്കാം. എന്തായാലും ദുരന്തം വിളഞ്ഞാട്ടല്ലേ ഇപ്പോൾ കേരളത്തിലല്ല, രാജ്യം ഇന്ത്യ ഒട്ടാകെ എന്ന് തന്നെ പറയാം. വയനാട്ടൊക്കെ ഉള്ള സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതും അതിൽ കൂട്ടേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അധികൃതരെ ഒന്ന് വന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനൊന്നുമില്ല, ഇത്ര തന്നെ പറയാം. ഈ വാർഡിൽ വേറെ ഒരു മതിലും കൂടി ഇടിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചപ്പുറത്താണ്, തലക്കുളം എന്ന് പറഞ്ഞ ഭാഗത്ത്.
CCN Cherpulassery.